ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാമാസത്തിലെ രാശിക്കൂറുഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാമാസത്തിലെ രാശിക്കൂറുഫലമാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ കർക്കിടകക്കൂറിൻ്റെ കാര്യമാണ് പറയുന്നത്. കർക്കിടകക്കൂറ്. അപ്പൊ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ്? പുണർതം കാലി, പൂയം, ആയില്യം. പുണർതത്തിന്റെ കാൽഭാവവും പൂയവും ആയില്യവും, ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച്, ഈ കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് തുലാമാസത്തിൽ അത്ര നല്ല ഒരു ഫലം കിട്ടാവുന്ന ഒരു മാസമല്ല കാണുന്നത്. വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാം, അത് ഗുണമാണ്. വിദേശയാത്ര സംബന്ധമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ അവസരങ്ങൾ വരും, അല്ലെങ്കിൽ അവസരം കാത്തിരിക്കുന്നവർക്ക് അവസരം വരും, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ആ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്ക ആരംഭിച്ച ആൾക്കാർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് വിദേശയാത്രാ ഗുണം ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് ശത്രുദോഷം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗം, അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ അല്ലെങ്കിൽ ജോലികളിൽ, കർമ്മം എന്ത് കർമ്മമാണെങ്കിലും ആ കർമ്മത്തിലെല്ലാം ശത്രുക്കളുടെ ദോഷങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുന്ന ഒരു സമയമാണ് ഈ തുലാമാസം. അപ്പൊ കർമ്മരംഗത്ത് അത്ര ശുഭകരമല്ല ഇവരെ സംബന്ധിച്ച്. വാഹനയാത്ര ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർ വാഹനയാത്ര നടത്തുന്നുണ്ടെങ്കിൽ വാഹനയാത്ര ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. കാരണം അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. അപകടങ്ങൾ ഉണ്ടാകാം. അപ്പൊ അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുതിയ ബിസിനസ് തുടങ്ങിയാൽ നേട്ടം കിട്ടാവുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് പുതിയ ബിസിനസ് തുടങ്ങിയാണെങ്കിൽ അതിൽ നേട്ടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ബിസിനസ് ആണെങ്കിലും കച്ചവടമാണെങ്കിലും അതേപോലെ എന്ത് മറ്റു വ്യാപാരങ്ങളാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു ഗുണം കിട്ടാവുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. ദൂരയാത്ര ഗുണകരമായും വരും. വിദേശയാത്ര മാത്രമല്ല, അതുകൂടാതെ നമ്മളുടെ നാട്ടിലോ തന്നെ തന്നെയുള്ള ദൂരയാത്രകളൊക്കെ ഗുണകരമാകാനുള്ള ഒരു അവസരവും ഈ തുലാമാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. അപ്പൊ ദൂരെ ദൂരയാത്ര പോകാൻ ഇടവരും. അതിന് വഴി നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ വരുമാനം വർദ്ധിക്കാനുള്ള കാര്യങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ വരുമാനം വർദ്ധിക്കും. കുടുംബത്തിൽ വരുമാനം വർദ്ധിക്കും. കുടുംബ സംബന്ധമായ സമാധാനമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. കുടുംബത്തിൽ സുഖം ഉണ്ടാകും. കുടുംബസുഖം കിട്ടും. അപ്പൊ മനസ്സമാധാനം ഉണ്ടാകും. അപ്പോ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട ഒരു സമയം കൂടിയാണ് ഈ കർക്കിടകക്കൂറുകാർക്ക് തുലാമാസത്തിൽ. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം പൂരം ഉത്രംകാലാണ്. മകം പൂരം ഉത്രംകാലി ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. നല്ല അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇവർ ശ്രദ്ധിക്കണം. ഇവരെ തേടി നല്ല അവസരങ്ങൾ വരും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്, ചിങ്ങക്കൂറുകാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് തുലാമാസത്തിലെ അവരെ സംബന്ധിച്ച് നല്ല അവസരങ്ങൾ തേടി വരും. ആ വരുന്ന അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ഇവർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവിടെ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ പ്രയോജനപ്പെടുന്ന വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഇവർ കാണിച്ചാൽ അത് നന്നായിരിക്കും. പൂർവിക സ്വത്ത് കിട്ടാനായിട്ട് ഇടവരും. ഇവർ പൂർവികമായിട്ട് അച്ഛൻ്റെയോ അല്ലെങ്കിൽ അച്ഛ അച്ഛച്ചൻ്റെയോ അല്ലെങ്കിൽ പൂർവികരായിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള സ്വത്ത് ഇവർക്ക് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള ഇട വരാവുന്ന ഒരു അവസരമാണ് ഈ തുലാമാസം. ജോലിയിൽ വരുമാനം വർദ്ധിക്കും. ജോലിയിൽ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിനെക്കാട്ടും കൂടുതൽ വരുമാനം കിട്ടാനായിട്ട് സാധ്യത വരുന്ന ഒരു മാസമാണ് തുലാമാസം. ഇപ്പൊ ജോലി സംബന്ധമായി വരുമാന വർധന ഉണ്ടാകും. ജോലിയിൽ വരുമാന ജോലിയിൽ വരുമാന വർധന ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ജോലി സംബന്ധമായ ശ്രേയസ്സും ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഈ തുലാമാസത്തിലുണ്ട്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവും. ജോലിയിൽ വർധന, സാമ്പത്തിക വർധന, ജോലിയിൽ വരുമാനം കൂടുതലൊക്കെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ സാമ്പത്തികമായിട്ടും നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് വളരെയധികം ഒരു നല്ല സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചിങ്ങ ചിങ്ങക്കൂറിൽ വരുന്ന മകം പൂരം ഉത്രങ്കാലിൽ തുലാമാസത്തിലെ.
സാമ്പത്തിക രംഗം നന്നായിരിക്കും. പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടും. നൂതനമായ കാര്യങ്ങളിൽ, അത് പുതുപുത്തൻ കാര്യങ്ങളിൽ, അല്ലെ എന്തെങ്കിലും വിധത്തിലുള്ള നൂതന ആശയങ്ങളിൽ ഒക്കെ ചെന്ന് ഏർപ്പെടാനോ അത് ആരംഭിക്കാനോ ഒക്കെയുള്ള ഒരു സമയമായി ഈ തുലാമാസത്തിലെ ഇവർക്ക് തുലാമാസത്തിലെ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഗൃഹനിർമ്മാണം നടത്തും. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വർഷങ്ങളായി ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കുള്ളൂ ഒരു വീട് വെക്കാനായിട്ട്. പല പ്രാവശ്യവും വീട് വെക്കാൻ ശ്രമിച്ചിട്ട് അത് നടക്കാതെ പോയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് വീട് വീട് വെക്കാൻ അല്ലെങ്കിൽ വീട് നിർമ്മാണം തുടങ്ങാൻ, അതിന് വീടിന് സ്ഥലം മേടിക്കാൻ, വീട് വെക്കാൻ സ്ഥലം മേടിക്കാനോ അല്ലെങ്കിൽ സ്ഥലമുള്ളവർക്ക് അതിന് തറക്കല്ലിടാനോ അല്ലെങ്കിൽ തറക്കല്ലിട്ട് ഇട്ടവർക്ക് അതിന് മേലെ പണിയാനോ, അങ്ങനെ ഗൃഹനിർമ്മാണത്തിന് അനുയോജ്യമായ ഒരു സമയമാണ് ഈ തുലാമാസം. ഇത് കൂടാതെ ഇവരെ സംബന്ധിച്ച് പുതിയ ഗൃഹം വാങ്ങാനും ഉദ്ദേശിക്കുന്നവർക്ക് അതും നടക്കുന്നതാണ്. പുതിയ വീട് പണിയാൻ ഉദ്ദേശമില്ലാത്തവർക്ക് പുതിയ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനും കൂടി പറ്റിയ ഒരു സമയമാണ് പുതിയ വീട് വാങ്ങാൻ ഇവർക്ക് സാധിക്കാവുന്ന സമയമാണ്. കലാകാരൻ കലാകാരന്മാരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ഒരു സമയമാണിത് ഈ സമയം തുലാമാസം. കലാകാരന്മാർക്ക് ശ്രേയസ്, അതേപോലെ ആദരവ്, വരുമാന വർധനവ്, സാമ്പത്തിക നേട്ടങ്ങൾ, ഇതെല്ലാം ഈ കലാകാരന്മാർക്ക് ഉണ്ടാവുന്ന ഒരു അവസരമായിരിക്കും തുലാമാസം. കന്നിക്കൂർ, ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര, ഈ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് അത്ര നല്ല ഒരു സമയമല്ല ഈ തുലാമാസം കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. മനക്ലേശങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും തുലാമാസം. പലവിധത്തിലുള്ള മനക്ലേശങ്ങൾ ഇവരെ തേടി വരിക. മനസ്സ് സ്വസ്ഥമായിരിക്കില്ല, മനസ്സമാധാനം കുറയുന്ന ഒരു സമയമായിരിക്കും. മനസ്സ് പല കാര്യങ്ങൾ കൊണ്ടും അസ്വസ്ഥമാവുന്ന ഒരു സമയമായിരിക്കും. പലവിധത്തിലുള്ള മനസ്സമാധാനക്കേട് മൂലം മനസ്സ് അസ്വസ്ഥമാവുന്ന ഒരു സമയമാണ് കാണുന്നത്. കച്ചവടത്തിൽ പ്രതീക്ഷിച്ച നേട്ടം ഇവരെ സംബന്ധിച്ച് കിട്ടാൻ അവസരമില്ല. ചിലപ്പോൾ ഇവര് കച്ചവടത്തിലൊക്കെ നല്ല ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരായിരിക്കാം. കച്ചവടക്കാരെ സംബന്ധിച്ച്, ബിസിനസ്സുകാരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ വ്യാപാര സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അത്ര പ്രതീക്ഷിച്ച ഒരു നേട്ടം കിട്ടാവുന്ന ഒരു അവസരമായിരിക്കില്ല ഇവരെ സംബന്ധിച്ച്.
മേലുദ്യോഗസ്ഥന്മാരുടെ അപ്രീതിക്ക് കാരണമാകും ഇവർ. മേലുദ്യോഗസ്ഥന്മാര് ഇവരുടെ മേലിൽ ഇവര് ആരുടെയും കീഴിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ മുകളിലുള്ള മേലുദ്യോഗസ്ഥന്മാരുടെ അപ്രീതി, അതായത് അവരോട് ഒരു നല്ലൊരു സഹവർത്തിത്വം, അവരായിട്ട് ഒരു നല്ല ഒരു കൂട്ടായ്മ, ഇതൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയായിരിക്കും തുലാമാസത്തിൽ. അപ്പൊ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് നല്ല സഹകരണം ഇവർക്ക് കിട്ടിയില്ല എന്ന് വരും. രോഗങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പലവിധത്തിലുള്ള പകർച്ചവ്യാധി സംബന്ധമായ രോഗങ്ങളോ അല്ലാതെ മറ്റു ചില രോഗങ്ങളോ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള ഒരു സമയമാണ് തുലാമാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക്. ഭാര്യ കുടുംബവുമായി അകൽച്ചയുണ്ടാകാവുന്ന ഒരു സമയവും കൂടിയാണ്. ഭാര്യ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ ഭാര്യ കുടുംബവുമായിട്ടോ അല്ലെങ്കിൽ ഭാര്യയുടെ ബന്ധുക്കളായിട്ടോ ഒക്കെ ഒരു നല്ല ഒരു സഹവർത്തിത്വം ഇല്ലാത്ത ഒരു മാസമായിരിക്കും ഈ തുലാമാസം. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് നല്ല പുരോഗതി ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തുലാമാസം നല്ല സമയമാണ്, നല്ല മാസമാണ്. അവർ പ്രതീക്ഷിക്കാത്ത പല വിജയങ്ങളും അവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നതമായ വിജയമുണ്ടാവും. മത്സരങ്ങളിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ജോലി ശ്രമിക്കുന്നവർക്ക്, വിദ്യ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, ജോലി കിട്ടാനുള്ള അതിനുള്ള കാര്യങ്ങൾ നടത്തുന്നവർക്ക് ജോലി കിട്ടാനുള്ള അവസരവും ഇവർക്ക് ഈ തുലാമാസത്തിൽ ഉണ്ടാവുന്നതാണ്. ജോലി കിട്ടാൻ ഇടവരും. പിന്നെ എഴുത്തുകാരെ സംബന്ധിച്ച്, എഴുത്തെന്ന് പറഞ്ഞാൽ സാഹിത്യകാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സമയമാണ്. എഴുത്തുകാർക്ക് കൂടുതൽ ഗുണം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ തുലാമാസത്തിൽ. അപ്പോൾ തുലാമാസത്തിലെ കർക്കിടകക്കൂറ്, ചിങ്ങക്കൂറ്, കന്നിക്കൂറ് ഈ വിഷയമാണ്, ഈ കൂറുകാരുടെ ഫലമാണ് ഞാനിവിടെ ഈ ഇവിടെ പ്രതിപാദിച്ചത്. ഇത് പൂർണ്ണമാകണമെങ്കിൽ ഈ നക്ഷത്രക്കാർ അവരുടെ ജന്മ സമയവും ജന്മ ഗ്രഹ ഗ്രഹനിലയും കൂടി ഒത്തുനോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ജ്യോതിഷ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പരിപാടികൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.